കടയ്ക്കൽ എസ് ഐയുടെ ബൈക്ക് മോഷ്ടിച്ച പ്രതികളിൽ ഒരാളെ ചിതറ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി സഞ്ചരിച്ച ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. കിളിമാനൂർ സ്വദേശി സുജിനാണ് പിടിയിലായത്.
ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കലയപുരത്തെ വീട്ടിലിരുന്ന ബൈക്ക് കഴിഞ്ഞ പത്തൊമ്പതാം തീയതിയാണ് മോഷ്ടിക്കപ്പെട്ടത്. ഈ കേസിൽ പ്രതികളിൽ ഒരാളെയാണ് ചിതറ സി ഐ വി ബിജുവിന്റെ നേതൃത്വത്തിൽ കിളിമാനൂരിൽ നിന്നും പിടികൂടിയത്. കിളിമാനൂർ തട്ടത്തുമല പൂച്ചക്കുന്നിൽ ഇരുപത്തിയേഴ് വയസ്സുകാരൻ സുജിനാണ് പിടിയിലായത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ മാതാവിനെയും കൊണ്ട് അഞ്ചൽ ആശുപത്രിയിൽ പോയിരുന്ന ദിവസമാണ് രാത്രിയിൽ മോഷണം നടക്കുന്നത്. തുടർന്ന് മോഷണ വിവരം ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതിയായി നൽകി. ചിതറ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും മോഷ്ടാക്കൾ ഓട്ടോറിക്ഷയിലെത്തുന്നതും ബൈക്ക് മോഷ്ടിച്ച് കടത്തുന്നതുമായ ദൃശ്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തു. പ്രതികൾ സ്ഥിരം മോഷ്ടാക്കളെന്ന് മനസ്സിലാക്കിയ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. തുടർന്ന് കിളിമാനൂരിൽ നിന്നും മോഷണത്തിനായി എത്തിയ ഓട്ടോറിക്ഷ ഉൾപ്പെടെ സുജിനെ ചിതറ സി ഐ വി ബിജുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഒന്നാം പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചതായി പോലീസ് പറഞ്ഞു. കിളിമാനൂരിൽ നിന്നും മറ്റൊരു ബൈക്ക് മോഷണം നടത്തിയതായി പിടിയിലായ സുജിൻ സമ്മതിച്ചു. മോഷ്ടിച്ച ബൈക്ക് തമിഴ്നാട്ടിലെത്തിച്ച് പൊളിച്ച് വിൽക്കുന്നതാണ് ഇവരുടെ രീതി. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ അന്വേഷണത്തിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. News bureau, Kottiyam.